40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
ക്ഷേത്രത്തിൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാദിനം ഭക്തിസാന്ദ്രമായ വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. പ്രതിഷ്ഠാദിനമായ തിങ്കളാഴ്ച കാലത്ത് 5 മണിക്ക് നിർമ്മാല്യ ദർശനം, വാകച്ചാർത്ത്, അഭിഷേകം, തുടർന്ന് ഉഷപൂജ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉദയാസ്തമന പൂജ ആരംഭം, പാരായണം, തുടർന്ന് നവകം, പഞ്ചഗവ്യം, ഒരു കുടം പാൽപ്പായസ നിവേദ്യം, ഉച്ചപൂജ, മേളത്തോടുകൂടി ശ്രീഭൂതബലി, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക്, പ്രസാദ വിതരണം, അത്താഴപൂജ എന്നിവയുമുണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി ഇരട്ടക്കുളങ്ങര മഹേഷ് എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. VCV news, Kundannoor.